നമസ്കാരം. ഞാൻ പഴയ പാട്ടൊക്കെ പാടലുണ്ടല്ലോ, എല്ലാവരും കേൾക്കലുണ്ടല്ലോ അല്ലേ? ഇന്ന് ഞാൻ പാടാൻ പോണതൊരു പഴയ പാട്ടാണ്. ഒരു സൂക്കേടുകാരൻ്റെ പാട്ടാണ്. ഒരു ധർമ്മക്കാരൻ എന്തോ വയ്യാത്ത പോവുക. അന്നേരം പിന്നെ ആൾക്കാർ ഓരോന്ന് പിന്നെ അയാളെ കല്ലെടുത്തൊക്കെ എറിയുന്നത്, ആ പാട്ടാണ്. പാവം തോന്നും. ഇപ്പോഴൊന്നും അങ്ങനത്തെ ആളില്ല, പണ്ടൊക്കെ അങ്ങനത്തെ ആളൊക്കെ. ആ പാടാം. ഒരിടത്ത് ജനനം, ഒരിടത്ത് മരണം, ചുമലിൽ ജീവിത ഭാരം. ഒരിടത്ത് ജനനം, ഒരിടത്ത് മരണം, ചുമലിൽ ജീവിത ഭാരം. വഴിയറിയാതെ മുടന്തി നടക്കും വിധിയുടെ ബലിമൃഗങ്ങൾ, നമ്മൾ വിധിയുടെ ബലിമൃഗങ്ങൾ. ഒരിടത്ത് ജനനം, ഒരിടത്ത് മരണം, ചുമലിൽ ജീവിത ഭാരം. ഈ യാത്ര തുടങ്ങിയതെവിടെ നിന്നോ, ഇനിയൊരു വിശ്രമമെവിടെ ചെന്നോ. ഈ യാത്ര തുടങ്ങിയതെവിടെ നിന്നോ, ഇനിയൊരു വിശ്രമമെവിടെ ചെന്നോ. മോഹങ്ങൾ അവസാന നിമിഷം വരെ, മനുഷ്യബന്ധങ്ങളിൽ ചുടല വരെ, ഒരു ചുടല വരെ. ഒരിടത്ത് ജനനം, ഒരിടത്ത് മരണം, ചുമലിൽ ജീവിത ഭാരം. വഴിയറിയാതെ മുടന്തി നടക്കും വിധിയുടെ ബലിമൃഗങ്ങൾ, നമ്മൾ വിധിയുടെ ബലിമൃഗങ്ങൾ. കരളിലെ ചെപ്പിൽ സ്വപ്നമെന്നൊരു കള്ളനാണയം ഇട്ടതാര്? കരളിലെ ചെപ്പിൽ സ്വപ്നമെന്നൊരു കള്ളനാണയം ഇട്ടതാര്? കണ്ടാലകലുന്ന കൂട്ടുകാരോ, കല്ലെറിയാൻ വന്ന നാട്ടുകാരോ. കണ്ടാലകലുന്ന കൂട്ടുകാരോ, കല്ലെറിയാൻ വന്ന നാട്ടുകാരോ.
ഒരിടത്ത് ജനനം, ഒരിടത്ത് മരണം, ചുമലിൽ ജീവിത ഭാരം, ചുമലിൽ ജീവിത ഭാരം. ഈ മണ്ണിൽ കിടക്കുന്ന കൊഴിഞ്ഞ പൂക്കൾ, ഇതുവഴി പോയവർ തൻ കാലടികൾ, അക്കരെ മരണത്തിൻ ഇരുൾമുറിയിൽ അഴുക്കുവസ്ത്രങ്ങൾ മാറിവരും, അവർ മടങ്ങി വരും. ഒരിടത്ത് ജനനം, ഒരിടത്ത് മരണം, ചുമലിൽ ജീവിത ഭാരം, ചുമലിൽ ജീവിത ഭാരം, ചുമലിൽ ജീവിത ഭാരം.